നമുക്കിപ്പോ റേച്ചലിന്റെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുകയാണ്.
ആ
ആ, ഇതിന് വിവാദങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തുകൊണ്ടാണ് റിലീസ് ഡേറ്റ് മാറ്റിയത്?
വിവാദങ്ങളുമായിട്ട് ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല. സിനിമ നമ്മൾ പത്താം തീയതി പ്ലാൻ ചെയ്തെങ്കിലും നമ്മളിത് അഞ്ച് ഭാഷകളിലായിട്ടാണ് ഈ സിനിമ ഇറക്കുന്നത്. അപ്പം മലയാളത്തിൻ്റെ പണിയെല്ലാം പൂർത്തിയായി. ഇപ്പോൾ ബാക്കി ഭാഷകൾ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം മലയാളം ഇറക്കിയിട്ട് പിന്നെ ഇത് ഇറക്കാൻ, മറ്റുള്ള ഭാഷ ഇറക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നൊക്കെ നല്ല ഓഫറുകൾ വന്നതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ സമയത്ത് റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അത് ഫെബ്രുവരി ലാസ്റ്റോടുകൂടി റിലീസ് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മൾ പത്താം തീയതി അനൗൺസ് ചെയ്തെങ്കിലും നമ്മൾ ഏകദേശം എട്ടാം തീയതി ഒമ്പതാം തീയതി ആകുമ്പോൾ ഒരു നോട്ട് ഇറക്കാം, റിലീസ് ഡേറ്റ് മാറ്റിയെന്ന് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് നമ്മളിതൊന്നും പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നതാണ്. സിനിമയ്ക്ക് ഈ പ ഈ പറയുന്ന വിവാദങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹണിയുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിൽ നമ്മളൊന്നും ഇടപെട്ടിട്ടില്ല. എല്ലാത്തരം പ്രേക്ഷകരും കാണാൻ ഇഷ്ടപ്പെടുന്ന, കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് അഞ്ച് ഭാഷകളിൽ ഇറക്കാൻ വേണ്ടിയുള്ളൊരു താമസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത ആഴ്ച സെൻസറിങ്ങിന് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കും. സെൻസർ കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും.
ആ, ഇത് ഇപ്പൊ ഈ വിവാദം വന്ന സമയത്ത് ആദ്യം പറഞ്ഞിരുന്നത്, ആളുകൾ കമന്റ് ചെയ്തിരുന്നത് ഇപ്പൊ റേച്ചൽ വരുന്നോണ്ടായിരിക്കും ഹണി റോസ് ഇത്തരത്തിലൊരു പരാതി കൊടുത്തത്, ഇതൊരു സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണ് പടത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കമന്റുകളും വന്നിരുന്നല്ലോ ആദ്യഘട്ടത്തിൽ.
അത് വന്നിരുന്നു. അത് ഓൾറെഡി ചാനലുകളിലും വന്നു, അത് കോടതിയിലും അത് സംസാര വിഷയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ നോട്ടിറക്കിയത്. ഒരിക്കലും ഈ സിനിമയുമായിട്ട് ഈ വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് യാതൊരു ബന്ധമില്ല എന്ന് നമ്മൾ ആ നോട്ടിറക്കാനുള്ള കാരണം.
ഹണി റോസിന്റെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴടക്കം ആളുകൾ സംസാരിക്കുന്നത് തന്നെയാണ്. ആ പോസ്റ്റർ ഇറങ്ങിയ സമയത്തടക്കം ആളുകൾ സംസാരിച്ചത് അത് തന്നെയാണ്. ഹണി റോസിന്റെ കരിയറിൽ നല്ലൊരു ബ്രേക്ക് കിട്ടാൻ പോകുന്ന ഒരു ചിത്രമാണിതെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഹണി റോസിൻ്റെ കരിയറിൽ ഏറ്റവും നല്ല ബ്രേക്ക് കിട്ടാൻ പോകുന്ന, അവരിതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും ഒരു ലേഡി തന്നെയാണ്. ആനന്ദിനി ബാല എന്ന് പറയുന്ന ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എബ്രിക് ഷൈൻ്റെ സ്ക്രിപ്റ്റാണ്. അതങ്ങനെ ഒരു പടമാണ്. അത് നിങ്ങൾ തിയേറ്ററിൽ വരുമ്പോൾ ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഹണി റോസിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ, ഏറ്റവും നല്ല, അവരിതുവരെ ചെയ്ത പടങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല ക്യാരക്ടറായിരിക്കും ആ സിനിമയിൽ.
ഹണി റോസിന് ഇപ്പോ സിനിമാ മേഖലയിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്, അത് ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചിരുന്നു. ശരിക്കും ആ, സിനിമാ മേഖല അത്തരത്തിലൊരു തീരുമാനം എടുത്തത്, അപ്പൊ അമ്മയായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആയാലും അത്തരത്തിലൊരു തീരുമാനമെടുത്തത് ശരിക്കും സ്വാഗതാർഹം തന്നെയല്ലേ? കാരണം ഹണി റോസിന് ആ സമയത്ത് വലിയൊരു സപ്പോർട്ടല്ലേ സിനിമാ മേഖലയും തന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു വിഷയത്തിൽ ഹണി റോസ് എടുത്ത നീക്കത്തിനെ കുറിച്ച് എന്താണ് ഒരു
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ സംഭവം തന്നെ ഹണി റോസിനെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ മാക്സിമം അവരിത് ഒഴിവാക്കി നിന്നാണ്. പിന്നീടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വീണ്ടും എന്തോ ഇൻ്റർവ്യൂവിലൊക്കെ അവരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്.
ഹണി റോസ് ശരിക്കും ആ ഒരു നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ പോസ്റ്ററിലൊക്കെ കണ്ട പോലെ തന്നെ കരുത്തയായ ഒരു സ്ത്രീയായിട്ട് തന്നെയല്ലേ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
അതെ അതെ, ശക്തമായ ഒരു കഥാപാത്രം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് ഹണി റോസാണ് മെയിൻ ആ സിനിമയിൽ ലീഡ് റോള് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ കരുത്തമായി തന്നെയല്ലേ ഹണി റോസ് ഈ വിഷയത്തിലും പ്രതികരിച്ചിരിക്കുന്നത്? കാരണം ഹണി റോസ് പ്രതികരിച്ചതോടുകൂടി പലർക്കും അത് വലിയ പ്രചോദനമായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് അത് ഫീൽ ചെയ്യുന്നത് ഹണി റോസ് എടുത്ത ആ ഒരു
അല്ല, അവരെടുത്ത തീരുമാനം ഏതായാലും സ്വാഗതാർഹം തന്നെയാണ്. അവരുടെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചതിന് ശേഷമാണ് അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നമ്മളതിനെപ്പറ്റിയൊന്നും അവരോട് വീണ്ടും ചോദിച്ചിട്ടൊന്നുമില്ല. സിനിമ വേറെ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ വേറെ. സിനിമയിൽ കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രമാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ആ കഥാപാത്രം ഇഷ്ടപ്പെടുമ്പോഴാണ് അവർ ആർട്ടിസ്റ്റുകളെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. വളരെ ശക്തമായിട്ടൊരു ക്യാരക്ടർ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. വളരെ ബോൾഡാണ് ഈ പടത്തിൽ അവരുടെ ക്യാരക്ടർ.
ഈ മറ്റു പടത്തിൽ നിന്നുമൊക്കെ, അതായത് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ ഓഫർ വന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളടക്കമാണോ അല്ലെങ്കിൽ ഹണി റോസ് എന്ന നായിക?
അല്ലല്ല, ഈ സംഭവമൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓഫറുകൾ വന്നേക്കുന്നതാണ്. തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും കന്നഡയിൽ നിന്നുമൊക്കെ ഇതിൻ്റെ റൈറ്റ്സ് ചോദിച്ചുകൊണ്ട് നമുക്കൊരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ അവരുമായിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് സൈമൺ ടെന്നീസായിട്ട് എല്ലാ ഭാഷയിലും ഇറക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്.
ഇനി എപ്പോഴായിരിക്കും ഇതിന്റെ റിലീസ് ഉണ്ടാവുക? അതുമായി ബന്ധപ്പെട്ട്?
അത് ഞാൻ പറഞ്ഞല്ലോ, അടുത്ത ആഴ്ച നമ്മൾ സെൻസറിന് കൊടുത്തു കഴിഞ്ഞാൽ സെൻസറിൻ്റെ വിവരങ്ങളനുസരിച്ചിട്ട് നമ്മൾ അടുത്ത ഡേറ്റ് അനൗൺസ് ചെയ്യും.